ഏയ് നിർബന്ധ ബുദ്ധി കാണിക്കല്ലേ, ഇനി വാ. ഇനി എന്നാണ് നീ നിർബന്ധ ബുദ്ധി കാണിക്കണെന്ന്?
ഒരു കാര്യം പറയട്ടെ, അണ്ണ ഒരു പറയണ ഒരു വാക്ക് കേള്.
നീ കയ്യിട്ട് ഇളക്കടേ, നീ പോത്ത് പഠിക്കാനല്ലേ ഒന്ന്. എന്നാ ഇത് പിടി, നീ പയ്യല്ലേ കയറിഞ്ഞ് തിരിച്ചെന്ന് ഞാൻ ഇനി വാങ്ങിച്ചോളാം.
ഇതല്ലേ കയറങ്ങി നടന്നുള്ളൂ.
കാശാറിഞ്ഞ് വാ, എന്നിട്ട് വാപ്പി. നീ ഇത് പിടി, പിടിയടേ.
പിടി അങ്ങോട്ട്.
നീ വായിര കയറ്, ഞാൻ പറയാം. അങ്ങനെ ശരിയാവില്ല. എന്ത് ശരിയാത്തെന്ന് ഞാൻ എന്റെലാണ് ആരെങ്കിലും തന്നെ ഞാൻ ചാടി വീണു വാങ്ങിച്ചത്. എന്നാ ഇത് പിടി. എടാ ആയിരേ.
പിടി, നീ കയറ് പിടിച്ചാ.
1000 രൂപ കൊണ്ട്. ഇതിപ്പോ അവന്റെ അടുത്ത് ആലോചിച്ചോണ്ടല്ല തന്നത്, അവന്റെ അടുത്ത് ആലോചിച്ചോണ്ടല്ല തന്നത്, അവന്റെ അടുത്ത് ആലോചിച്ചോണ്ടല്ല തന്നത്. ഇല്ല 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 ഇല്ല, ഞാൻ പറഞ്ഞതൊക്കെ കൊടു. ഞാൻ ഇപ്പൊ നിങ്ങളെ ഇപ്പൊ വന്നതിനെ കൊണ്ടാണ്. ഗൂഗിൾ പേ ഒക്കെ ഉണ്ട്, അതൊക്കെ എല്ലാ പേയും ഉണ്ട്.
അല്ല അല്ല അല്ല, അത്
വില പൊളിക്കല്ലേ. ആ പിന്നെ പറഞ്ഞു ഡേയ്, ഡേയ്, ഞാൻ പറഞ്ഞതിനെ കുറേ അവൻ കിടന്ന് നമ്മളെ കളി ചീത്തോളൂ. ഈ 500 രൂപയിൽ നീ നോക്കരുത്, വല്ല കാര്യം പറഞ്ഞു നിനക്ക് തരുമ്പോ പിന്നെ ഭയങ്കര
പറയില്ല അങ്ങനെ.
പിന്നല്ലാതെ.
പറയില്ല, വല്ല നിവൃത്തി.
ഡേയ്, ഇങ്ങോട്ട് പിടിയടാ, അവരെ കസേരയൊക്കെ എടുത്ത്.
നിനക്ക് തരൂലേ ആർക്ക് കൊടുത്തില്ലെങ്കിൽ? നീ അല്ല ഒന്നുമില്ലെങ്കിൽ അവിടെ നമ്മളെ വാമിന്റെ അടുത്തുള്ള.
ആ ഇപ്പൊ അവര് അടുത്ത ആളുകളായി കേട്ടോ, നമ്മളെ മണ്ടന്മാരുമായി.